ഇനി മുതൽ ബാങ്ക് അക്കൗണ്ട് ഇല്ലാതെയും നിങ്ങൾക്ക് പണമടക്കാം. സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്കും വൈകാതെ ഗൂഗിൾ പേ അടക്കമുള്ള യുപിഐ ആപ്പുകൾ വഴി പണമിടപാട് നടത്താൻ അവസരമൊരുങ്ങുന്നു. UPI circle എന്നാണ് ഈ പുതിയ രീതിയുടെ പേര്. എന്താണ് UPI circle സംവിധാനമെന്നും അതിന്റെ പ്രവർത്തന രീതി എങ്ങനെയാണ് എന്നും നമുക്ക് പരിശോധിക്കാം. ഒരാൾക്ക് അയാളുടെ അക്കൗണ്ടിലെ നിശ്ചിത തുക മറ്റൊരാളുടെ യുപിഐ വഴി ഉപയോഗിക്കാൻ സൗകര്യമൊരുക്കുന്ന സംവിധാനമാണ് UPI circle എന്നറിയപ്പെടുന്നത്. എത്ര തുക വരെ മറ്റൊരാൾക്ക് ഉപയോഗിക്കാമെന്നും എന്നത് നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കും. കുട്ടികൾക്കു രക്ഷിതാക്കളുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് സ്വന്തം ഫോണിൽ UPI app വഴി പണമിടപാട് നടത്താൻ കഴിയും. ഫുൾ ഡെലിഗേഷൻ, പാർഷ്യൽ ഡെലിഗേഷൻ എന്നിങ്ങനെ രണ്ട് രീതികൾ ഇതിൽ ഉണ്ടായിരിക്കുന്നതാണ്. പാർഷ്യൽ എങ്കിൽ മകൻ നടത്തുന്ന ഓരോ പണമിടപാടും നോക്കി അംഗീകാരം നൽകണം. എന്നാൽ ഫുൾ ഡെലിഗേഷൻ എങ്കിൽ ഓരോ തവണയും അംഗീകരിക്കേണ്ടതില്ല. പകരം ഒരു മാസം പരമാവധി ചെലവഴിക്കാവുന്ന തുക മുൻകൂട്ടി നിശ്ചയിക്കാൻ സാധിക്കുന്നതാണ്. ഉടൻ തന്നെ UPI circle സേവനം വിവിധ UPI ആപ്പുകളിൽ ലഭ്യമായി തുടങ്ങും. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.